ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
എന്തുവാ നോക്കുന്നേ?
ആരെങ്കിലും എന്റെ കണ്ണട കണ്ടായിരുന്നോ?
എന്തോന്ന്?
കണ്ണട കണ്ണട.
അതെ, കുറച്ച് മനസമാധാനം തരാൻ പറ്റുമോ?
ആരെങ്കിലും എന്റെ കണ്ണട കണ്ടെങ്കി ഒന്ന് എടുത്തതാ. ഇവിടെ എന്റെ അടുത്ത് ആരും ഇല്ലേ?
എന്റെ അടുത്ത് ആരുമില്ലെന്നാ. കൺ മണ്ടയിലിരിക്കണ്, എടുത്ത് വെയ്. എനിക്ക് തലമണ്ടക്കകത്തിരിക്കണത് എടുത്ത് വെക്കേ.
ഏ എന്തുവാ?
കണ്ണാടാ.
ദാ കണ്ണട.
ആ എന്റെ കണ്ണട. ഓഹോ, അപ്പൊ എല്ലാരും കൂടെ എന്നെ കളിയാക്കുവായിരുന്നല്ലേ? നിനക്ക് നേരത്തെ പറഞ്ഞൂടായിരുന്നോ കണ്ണട തലയുടെ വേളിലുണ്ടെന്ന്? ഏ
ആ കേക്ക.
பாரு, இப்ப பாத்தியா, இதேதான் பிரச்சனை. இப்ப கண்ணட தேடி கொடுத்தாலும் சத்தம் போடுவான்.
ഏ, ഞാൻ പറഞ്ഞില്ലേ, ഇനിയും ഇയാളെ ഈ വീട്ടിൽ വെച്ചോണ്ടിരിക്കാൻ പറ്റൂല.
ചേട്ടാ, യു കെയിലൊരു ഹോസ്പിറ്റലുണ്ട്, നല്ല ഹോസ്പിറ്റലാ. ചേച്ചി അവിടെ കൊണ്ടുപോവാ.
അതിന് നിനക്കെന്താ അസുഖം?
എനിക്കല്ല.
നിനക്കാ അസുഖം, നിനക്കാ അസുഖം.
എനിക്കാ?
ആ, അയ്യോ, എന്തുവാ ഇല്ലാത്ത?
എന്തോന്ന് അസുഖം?
ദേഹത്ത് വേദന, ചെവി കേക്കത്തില്ല, കണ്ണ് കാണത്തില്ല, നേരാവണ്ണം നടക്കാൻ വയ്യ.
ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ എന്ന് വേണ്ട ഉള്ള എല്ലാ സാധനവും ഉണ്ട്.
അതൊക്കെ നിങ്ങൾ പറഞ്ഞുണ്ടാക്കുന്ന അസുഖങ്ങളല്ലേ? എനിക്ക് ഈ പറഞ്ഞ അസുഖങ്ങളൊന്നും ഇല്ല.
ദാ കിടക്കണ്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതിനെ ഇതിനെ ഇവിടെ വെച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ പറ്റത്തില്ല. ചൊവ്വയിലെയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ഒരു ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ടുപോയി ആക്കാൻ പോണ്.
ഏ
എനിക്ക് വയ്യ ഇതിനെ തൂക്ക് അമ്മൂമ്മ തൂക്ക്. ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ടുപോയി ആക്കുക, അത്ര തന്നെ, അതേ ഉള്ളൂ ഇതിനൊരു പ്രതിവിധി.
ഓൾഡ് ഏജ് ഹോമാ?
ആ, ഓൾഡ് ഏജ് ഹോം.
ഞാൻ വരില്ല.
എന്ത് വരാത്ത?
ഞാൻ ഇവിടെ നിന്നോളാം.
ഓർമ്മയില്ല, പൊക്കണമില്ല, ആരാരാന്ന് പോലും അറിഞ്ഞൂടാ. പിന്നത്താ എന്തൊരു തേങ്ങ ഇവിടെ
ആര് പറഞ്ഞു എനിക്ക് ഓർമ്മയില്ലെന്ന്? ഞാൻ പറഞ്ഞുതരാം, നീ കൈ നീട്ട്.
ആ ശരി ശരി, പണ പണ.
ദേ ഇതെന്റെ പാറുമോള്, ഇതെന്റെ കേശുമോൻ, ദേ എന്റെ കരകാറ്റി നിക്കുന്ന്.
ആ ആഹാ.
ദേ ഇതാരാ?
ശിവയാ?
ആ ശിവ ശിവ ശിവ.
ആ കണ്ടാ, എനിക്ക് എല്ലാരും ഓർമ്മയുണ്ട്.
പേരൊക്കെ ഓക്കെ, ഇഷ്ടപ്പെട്ടു. പക്ഷേ താൻ നോക്കി പറഞ്ഞ ആൾക്കാർ മൊത്തം വേറെയാണ്. ഇതിനെ തൂക്ക് തൂക്ക്, ഇതിനെ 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 നേരെ old age home, old age old age home ചൊവ്വ.
ഏ എവിടെ കൊണ്ടുവന്നു? കേശു, എനിക്ക് എല്ലാരും ഓർമ്മയുണ്ടടാ. എടാ നീ കേശു, ദേ ഇത് അമ്മുമ്മ, ദേ ഇത് കനകന്റെ, ദേ ഇത് പാറു, ശിവ കോളേജിൽ പോയിക്കുന്നു പറയുന്നു കേക്ക്. എന്നെ ഇവിടെ വിടടാ കേശു, പ്ലീസ് എന്നെ വിടടാ കേശു.
പോട്ടെ പോട്ടെ പോട്ടെ.
കേശു. ഓ, പ്രായമായിട്ടില്ല യുവതി തന്നെ. എന്നാ ദൈവമേ, മനുഷ്യനെ നല്ല ജീവൻ പോയല്ലോ.